ഈ സ്ഥലം ഞാൻ മുന്നെപ്പോഴോ കണ്ടിട്ടുണ്ടല്ലോ. എന്തായാലും ഇവിടെ ഞാൻ ആദ്യമായിട്ടല്ല വരുന്നേ. ഞാൻ പണ്ടെപ്പോഴോ ഇവിടെ വന്നിട്ടുണ്ട്. അല്ല, ഇയാൾ എന്തിനാ ഈ കാര്യം പിന്നെ എന്നോട് പറയുന്നേ? ഇയാൾ തന്നെയല്ലേ നേരത്തെ എന്നോട് ഇത് പറഞ്ഞത്? ഇത്തരത്തിലുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടില്ലേ? എന്നാൽ പേടിക്കണ്ട, ലോകത്തിലെ അറുപത് ശതമാനം ആളുകളും അവരുടെ ജീവിതത്തിൽ പലപ്പോഴുമായി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒന്നാണിത്. ഇതെന്തെങ്കിലും സിദ്ധിയാണോ? ലോകത്തിലെ അറുപത് ശതമാനം പേർക്ക് മാത്രമുള്ള എന്തെങ്കിലും സൂപ്പർ നാച്ചുറൽ പവറാണോ ഇത്? അതല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിലോട്ട് നമ്മൾ ടൈം ട്രാവലർ ചെയ്യുന്നതാണോ? അങ്ങനെ ടൈം ട്രാവലൊക്കെ ചെയ്ത് നമ്മുടെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് മുന്നേ കൂട്ടി കാണാൻ കഴിയൂ? ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ മുൻജന്മത്തിൽ നടന്ന എന്തെങ്കിലും സംഭവങ്ങളാവുമോ? അങ്ങനെ യഥാർത്ഥത്തിൽ നമുക്ക് പല ജന്മങ്ങളൊക്കെ ഉണ്ടോ? ഇനി അതൊന്നുമല്ലെങ്കിൽ നമ്മൾ തലേ ദിവസം കണ്ട സ്വപ്നത്തിലാണോ ഈ സ്ഥലവും ഈ സംസാരവും ഒക്കെ വന്നിട്ടുണ്ടാവുക? എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം. ഓൾറെഡി സീൻ എന്ന് അർത്ഥം വരുന്ന ഫ്രഞ്ച് വേർഡായ ദേജാവു എന്ന പ്രതിഭാസമാണ് ഇതിനു പിന്നിൽ. എന്നാൽ എന്താണ് ദേജാവു? വളരെ പോപ്പുലറായി നമ്മൾ കേട്ടിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ, ഒരു കണ്ണിലെ സിഗ്നൽസ് നേരത്തെ ബ്രെയിനിലേക്ക് എത്തുകയും മറുകണ്ണിലെ സിഗ്നൽ നേരം വൈകുകയും ചെയ്യുമ്പോൾ നമ്മുടെ മുൻപിലുണ്ടാകുന്ന കാഴ്ച റിപ്പീറ്റഡായി തോന്നുന്നു എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതുമല്ല ദേജാവു. നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്ന ചെറിയൊരു മിക്സപ്പ് ആണത്. നമുക്ക് രണ്ട് തരം മെമ്മറീസ് ആണുള്ളത്, short term memory and long term memory. നമ്മുടെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ ഷോർട്ട് ടേം മെമ്മറിയിലും പണ്ട് നടന്ന പഴയ കാര്യങ്ങൾ ലോങ് ടേം മെമ്മറിയിലുമാണ് ബ്രെയിൻ സ്റ്റോർ ചെയ്തു വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബ്രെയിൻ ഒരു കമ്പ്യൂട്ടർ ആണെന്ന് കരുതുക. അതിലെ രണ്ട് ഫോൾഡറുകളാണ് short term memory and long term memory. ചിലപ്പോൾ ചെറിയൊരു എറർ കാരണം ഷോർട്ട് ടേം മെമ്മറിയിൽ സ്റ്റോർ ചെയ്യേണ്ട ഡാറ്റ അറിയാതെ ലോങ് ടേം മെമ്മറി ഫോൾഡറിൽ സ്റ്റോർ ആയി പോയാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ബ്രെയിൻ അത് ഡിറ്റക്ട് ചെയ്ത് ഇത് മുൻപ് എവിടെയോ കണ്ടതാണെന്ന് നമ്മളെ പിന്നെയും ഓർമ്മിപ്പിക്കും, ശരിയല്ലേ? ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇനി നിങ്ങളുടെ മുൻപിൽ ആരെങ്കിലും വന്ന് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് മുൻജന്മത്തിൽ നടന്നതാണെന്നോ അല്ലെങ്കിൽ ടൈം ട്രാവൽ ചെയ്തതാണെന്നോ ഒന്നും തെറ്റിദ്ധരിപ്പിക്കാതെ യഥാർത്ഥത്തിൽ ഇതിന് പിന്നിലുള്ള സയൻസ് പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. അത് മാത്രമല്ല, നിങ്ങളുടെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ താഴെ കമന്റായും രേഖപ്പെടുത്തണം.